എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
കൊടുങ്ങല്ലൂരിലും വോട്ട് വെട്ടലെന്ന് ആരോപണം. ബി.ജെ.പിക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ കോൺഗ്രസ് രംഗത്ത്. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ വോട്ടർ പട്ടിക പുതുക്കലിനിടയിൽ ന്യൂനപക്ഷ വോട്ടർമാരുടെ പേരുകൾ കൂട്ടത്തോടെ വെട്ടിമാറ്റാൻ ശ്രമം നടക്കുന്നതായി കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു. അടിസ്ഥാനരഹിതമായ കാരണങ്ങൾ ഉന്നയിച്ചാണ് പേര് വെട്ടാൻ ശ്രമം നടക്കുന്നതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ഇത്തരം നീക്കങ്ങൾ മതസ്പർദ്ധ വളരാൻ ഇടവരുത്തുമെന്നും കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി. തക്കതായ കാരണമില്ലാതെ വോട്ടർ പട്ടികയിൽ പേര് നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നവർക്കും അതിന് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും 27-ാം തീയതി കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ ധർണ നടത്തുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ES Sabu പറഞ്ഞു.
ദൗർഭാഗ്യകരമായി പ്രത്യേകിച്ച് BJP നേതൃത്വം ഈ ടൗണിലെ വാർഡുകളിലെ ന്യൂനപക്ഷ സമുദായത്തിലെ ആളുകളെ മാത്രം തിരഞ്ഞു പിടിച്ച് പഠനത്തിൻ്റെ ഭാഗമായിട്ട് മാറിപ്പോയ ആളുകൾ, വീട് പണിയാൻ വേണ്ടി തൊട്ടടുത്ത വാർഡിലേക്ക് മാറിയ ആളുകൾ, അടിസ്ഥാനരഹിതമായ കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മനഃപൂർവ്വം വെട്ടിമാറ്റുന്ന ഒരു രീതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഇനി കൂട്ടുനിൽക്കുന്ന കുറേ ഉദ്യോഗസ്ഥന്മാരും നഗരസഭയിലുണ്ട്. അപ്പോൾ ഒരു വിഭാഗം ആളുകളെ മാത്രം വെട്ടിമാറ്റി ഒരു വർഗീയ ചേരിതിരിവ് സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരും ആ രീതിയിൽ പ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളും വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് കോൺഗ്രസിന് പറയാനുള്ളത്. ശക്തമായി ഇതിനെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടി 27-ാം തീയതി ഞങ്ങൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ധർണ വടക്കേനടയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആ ഒരു വാർഡിലെ ഒരു സ്ത്രീ, ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീ ആ വീട്ടിലുണ്ട്. അവരുടെ ഭർത്താവ് അവിടെ ഉണ്ട്, ആൾ താമസിക്കുന്നുണ്ട്. അവരെ പേര് മാത്രം വെട്ടി. അപ്പോൾ അവർ ചോദിച്ചതിനോട് ചോദിക്കുകയാണ്, അല്ല എന്തുകൊണ്ട് വെട്ടിയെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ 3 മാസമായിട്ട് നിങ്ങൾ അവിടെ ഇല്ല, ചേട്ടത്തിയുടെ വീട്ടിൽ ചേട്ടത്തിനെ അസുഖമായിട്ട് നോക്കാൻ പോയാണ്. അതുകൂടാതെ വേറൊരു സംഭവം ഉണ്ടായത്, ഈ നേരത്തെ പറഞ്ഞ മാതിരി വീട് പണിയാൻ വേണ്ടി അവിടെ ആ പണിയുന്നിടത്ത് നമുക്ക് അസൗകര്യം ഉള്ളത് കൊണ്ട് തൊട്ടപ്പുറത്ത് ഒരു 200 മീറ്റർ മാറിയിട്ട് അവരൊരു വാടക വീട് എടുത്തത് സ്ഥിരം വന്ന് പോകാൻ എളുപ്പത്തിൽ. അവർ വീട് പണി ഒരു 6 മാസം നീണ്ടുപോയി, 6-7 മാസം നീണ്ടുപോയപ്പോൾ ആ കാരണം 6 മാസത്തിൽ ഒരു വീട്ടിൽ താമസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പേരും വെട്ടിമാറ്റിയാണ്. ഇതൊക്കെ കാണുന്നത് ന്യൂനപക്ഷത്തുള്ള ആളുകളെ മാത്രമേ ഉള്ളൂ. ഭൂരിപക്ഷമുള്ള ഒരാളെയും അവിടെ വെട്ടിയായിട്ട് കാണില്ല. അതിൽ ഓരോ ഹീറിങ്ങിന് വരുന്നത് ഒന്നോ രണ്ടോ ആളുകളല്ല, രണ്ടും മൂന്നോ ആളുകൾ വന്ന് ഉദ്യോഗസ്ഥരെ ഭയപ്പെടുത്തും വിധം എന്താ അടുത്ത തവണ ഞങ്ങൾ ഭരിക്കുമെന്നൊക്കെ ചില ആളുകൾ ഭരിക്കില്ല, അത് ശരിയാക്കി തരാമെന്നുള്ള ഒരു ധാർഷ്ട്യ മനോഭാവത്തോടെയാണ് അവിടെ പെരുമാറുന്നത്. ഇത് അനുവദനീയമല്ല. എന്തായാലും ഇത് ചോദ്യം. ഇതിനെതിരെ അനാവശ്യമായി പേരുവിട്ട ആളുകൾക്കെതിരെ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. അതിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.